ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇത് ലോങ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഇപ്പോൾ മിക്കപ്പോഴും ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. നോർമലായിട്ട് ഇപ്പോൾ അങ്ങനെ എവിടെയും പോകാറില്ല കേട്ടോ, അതാണ് സത്യം. അപ്പോൾ നമ്മളിന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് ഫ്രൈഡേ. അപ്പോൾ എനിക്ക് കുഞ്ഞിന്ന് ഓഫായിരുന്നു, ഡ്യൂട്ടി ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അനിയനും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ കാരിഫോറിലിറങ്ങി. അവിടെ 2-3 ഷോപ്പിലൊക്കെ കയറണമായിരുന്നു. ഇച്ചൂസിന് അവിടെ നിന്നൊരു സ്ലൈഡ് വാങ്ങിച്ചു. ഇച്ചൂസ് ഇപ്പോൾ ഏത് കടയിൽ ചെന്നാലും സ്ലൈഡ്, മാല, വള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ സെലക്ട് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളവിടെ ബ്രാൻഡ്ലെസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറി അവിടുന്ന് ഡിയോഡ്രൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം R&B കയറി അവിടെ കുറച്ച് ക്ലോത്ത് അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫൈൻ ലുക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറി. മെയിനായിട്ട് ഇന്ന് നമ്മളവിടെ ചെന്നത് ഫൈൻ ലുക്ക് എന്ന് പറഞ്ഞ ഷോപ്പിൽ കയറാനാണ് കേട്ടോ. അവിടെ ഇപ്പോൾ 10 റിയാൽ 20 റിയാലിൻ്റെയൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട് പാൻസിന്. നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്. ഇതിന് മുമ്പ് ഇക്കു പോയപ്പോൾ ഇക്കു 2 പാൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലായിരുന്നു. അങ്ങനെ അത് കണ്ടിട്ടാണ് ഇന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം സെലക്ഷൻ വലുതായിട്ട് എനിക്ക് സെലക്ഷൻ ഉണ്ടെന്ന് തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ഒത്തിരി പേരൊക്കെ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോയതുകൊണ്ടായിരിക്കും. കളേഴ്സൊന്നും നല്ല കളേഴ്സൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നല്ലതായിരുന്നു, മെറ്റീരിയൽ നല്ല ആയതുകൊണ്ട് ഞങ്ങൾ 3-4 പാൻസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതോടെ ഇന്നത്തെ ഫ്രൈഡേ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye bye from ECHUS WORLD.